നമസ്കാരം. ബീഹാറിൽ ആദ്യഘട്ട പോളിംഗ് പൂർത്തിയായതോടെ ഒരു കാര്യത്തിൽ എല്ലാവർക്കും ഞെട്ടലാണ് ഉണ്ടായത്. ബമ്പർ വോട്ടിംഗ്, ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനം പോളിംഗ്. അഞ്ചു വർഷം മുമ്പ് ഇതേ ഘട്ടത്തിൽ അൻപത്തിയേഴ് ശതമാനമായിരുന്നു. എവിടെയാണ് മാറ്റം വന്നത്? ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. പക്ഷേ ജനങ്ങൾ വന്നു വോട്ട് ചെയ്തു. വോട്ടർ ലിസ്റ്റ് വെട്ടിച്ചുരുക്കിയത് കൊണ്ട് തന്നെ വോട്ടുകൾ കുറവായിരുന്നിട്ടും ശതമാനത്തിൽ വലിയ കുതിപ്പ്. ഇത് ശബ്ദമില്ലാത്ത പക്ഷേ മാറ്റം വേണമെന്നുള്ള ഒരു കൃത്യമായ പ്രക്ഷോഭമായിരുന്നു എന്നത് വ്യക്തം. വോട്ടെടുപ്പിന്റെ നിശബ്ദത ബി ജെ പിക്ക് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ലഖിസറായിൽ ബി ജെ പി ഉപമുഖ്യമന്ത്രി വിജയ് സിംഗിക്കെതിരെ ജനങ്ങൾ പൊട്ടിത്തെറിച്ചു. അവർ അയാൾക്ക് നേരെ ചാണകവും ചെരുപ്പും എറിഞ്ഞു. അടുത്ത അഞ്ചു വർഷം നിങ്ങളെ ഞങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നതാണ് അവരുടെ ദേഷ്യം. ജനങ്ങൾ നേരിട്ട് ഉപമുഖ്യമന്ത്രിയെ തടഞ്ഞു. ലഖിസറായിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നാണ് അവരുടെ വാദം. അതുപോലെ തന്നെ മുസാഫർപൂരിലെ മൂന്ന് ബൂത്തുകളിൽ ജനങ്ങൾ വോട്ട് തന്നെ ബഹിഷ്കരിച്ചു. പാലങ്ങളില്ല, റോഡുകളില്ല, വികസന വഞ്ചനയുടെ കണക്കുകളാണ് അവർ നടത്തിയത്. വോട്ട് ഞങ്ങൾ നൽകില്ല, അവർ കട്ടായം പറഞ്ഞു. ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത് ബീഹാറിലെ ആദ്യ ഘട്ട വോട്ടെടുപ്പിൽ ബി ജെ പി ഒരുപാട് പുറകോട്ട് പോയി എന്നുള്ളതാണ്. എന്താണ് ഇത്ര വോട്ടിംഗ് ശതമാനം കൂടുതലെന്നും ഇനി ബി ജെ പിയുടെ അടുത്ത കളികൾ എന്തെല്ലാമാണെന്നും ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം എങ്ങനെ കേന്ദ്ര ഭരണത്തെ ബാധിക്കുമെന്നുമെല്ലാം ഈ വീഡിയോയിൽ വിശദമായി ഞാൻ അവതരിപ്പിക്കാം. പ്രധാന പോയിന്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം അപേക്ഷിക്കട്ടെ. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ യൂട്യൂബിന്റെ അൽഗോരിതം ഈ വീഡിയോയെ നിരസിക്കില്ല. നിങ്ങളുടെ സഹായം ഒരുപാട് ഈ സമയത്ത് ആവശ്യമാണ്. സുഹൃത്തുക്കളെ, നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. എങ്ങനെയാണ് ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇത്ര പോളിംഗ് ശതമാനം ഉയർന്നത്? അതിന്റെ ഉഗ്രൻ ഉദാഹരണമാണ് Gen Z. അതെ, ഈ തെരഞ്ഞെടുപ്പിന്റെ കരുത്തർ അവർ തന്നെയാണ്. ഏതാണ്ട് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തൊമ്പത് വയസ്സ് വരെ പ്രായമുള്ള ബീഹാറിലെ ശക്തരായ യുവരക്തം അവരുടെ ആദ്യ വോട്ട് കയ്യിൽ പിടിച്ച് ആക്രോശമായിട്ടാണ് അവർ ബൂത്തിലെത്തിയത്. അവരുടെ പിന്നിൽ ഒരു നേതാവോ ഒരു പാർട്ടിയോ ഉണ്ടായിരുന്നില്ല. അവരുടെ വോട്ടിന് പിന്നിൽ ഒരു വലിയ പ്രതികാരമുണ്ടായിരുന്നു. പ്രതീക്ഷ നൽകിയിട്ട് പിന്നിൽ നിന്ന് കത്തിച്ച ഭരണകൂടത്തിനെതിരെയുള്ള ഉഗ്ര കോപം. Gen Z ചിന്തിച്ചത് നമുക്ക് ഈ രാജ്യത്തിന്റെ ഭാവിയാണ് പ്രധാനം എന്ന് തന്നെയാണ്. അതിനാൽ അവർ ഒറ്റ നിലയിൽ വോട്ട് ചെയ്തത് ഇന്ത്യയുടെ ജനാധിപത്യം കാത്തുസൂക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. അതെ, അവർ വോട്ട് ചെയ്തത് ഭരണകൂട ഭീതിക്കെതിരെയാണ്. അതാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ ഭീഷണി. പണ്ട് എല്ലാവരും ഭയം കൊണ്ട് വീടിനുള്ളിൽ കയറിയിരുന്നപ്പോൾ ഇന്ന് യുവജനങ്ങളുടെ നേതൃത്വത്തിൽ അവർ പോളിംഗ് ബൂത്തിലേക്ക് മാർച്ച് ചെയ്യുകയായിരുന്നു.
ബീഹാറിന്റെ ഭാവി സംരക്ഷിക്കാൻ, അതുവഴി ഇന്ത്യയുടെ ജനാധിപത്യം കാത്തു സൂക്ഷിക്കുവാൻ. അതാണ് Gen Z നടത്തിയ ഉഗ്ര പോരാട്ടം. അങ്ങനെയാണ് ബീഹാറിൽ Gen Z വലിയ കൊടുങ്കാറ്റായി ഇന്ന് മാറിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രചാരണത്തിന്റെ രണ്ടാം ഘട്ടം അരങ്ങേറുന്നത്. മഹാഗഠബന്ധൻ നടത്തിയ ശക്തമായ പ്രചരണ ക്യാമ്പയിൻ. രാഹുൽ ഗാന്ധി, തേജസ്വി യാദവ്, പ്രിയങ്ക ഗാന്ധി, കനയ്യകുമാർ ഈ പേരുകൾ വെറുതെ പ്രത്യക്ഷപ്പെട്ടതല്ല. അവർ വന്നപ്പോൾ സെന്ററുകളിൽ വോട്ടർമാരെ ഉണർത്തിയ മാറ്റമുണ്ടായിരുന്നു. ചെറുപ്പക്കാർ ഒന്ന് നോക്കി, ആരാണ് ഞങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കുന്നത്? അവർക്ക് ആദ്യമായി തോന്നിയിരുന്നത് Rahul Gandhiയെ പോലെ ഒരു നേതാവ് ഞങ്ങളുടെ ഭാഷയിൽ സംസാരിക്കുന്നു എന്നതായിരുന്നു. ഇതുവരെ വോട്ടിങ്ങിൽ അലസതയോടെ ഇരുന്നവർ ഇപ്പോൾ ആവേശത്തോടെ ഉറച്ചു നിന്നു. പക്ഷേ അതിലും വലുത് മൂന്നാമത്തെ മാറ്റമായിരുന്നു, ഭയത്തെ മറികടന്ന യുവതലമുറ. യൂത്ത് ക്യാപ്ചറിംഗ് ആണോ, ഫേക്ക് വോട്ടർ I D ആണോ, ഡ്യൂപ്ലിക്കേറ്റ് വോട്ടിംഗ് ആണോ? പണ്ട് ബി ജെ പിയുടെ ഒരു ഉഗ്രൻ ആയുധമായി ഇതൊക്കെ ഉപയോഗിച്ചിരുന്നുവല്ലോ. ഇപ്പോൾ അതേ ബി ജെ പിക്ക് തന്നെ Gen Z പാരയായി മാറിയിരിക്കുന്നു. Gen Z മാത്രമല്ല, ജെൻ എക്സും ചേർന്ന് ഉത്തരവാദിത്വം ബി ജെ പിയോട് തന്നെ ചോദിക്കുന്നു. നിങ്ങൾ ഞങ്ങളുടെ വോട്ട് മോഷ്ടിച്ചവരാണ്, നിങ്ങൾ വോട്ട് ചോരികളാണ്. അതാണ് ബി ജെ പി നേതാക്കന്മാർ ഓരോ ബൂത്തിലും വന്നപ്പോൾ ജനങ്ങൾ കൂട്ടം കൂട്ടമായി വോട്ട് ചോരി വോട്ട് ചോരി എന്ന് ആക്രോശിച്ച് അവരെ ബൂത്തിന്റെ ഒരു പരിസരത്തും അടുപ്പിക്കാതെ ആട്ടി ഓടിക്കുന്ന സംഭവം നമ്മൾ ജനങ്ങൾ നേരിൽ കണ്ടത്. അതൊക്കെ മാറ്റി നിർത്തിയാൽ ഇന്ന് ബി ജെ പിയെ ഏറ്റവും കൂടുതൽ ബീഹാറിൽ വേദനിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് മറ്റൊന്നുമല്ല, അവരുടെ പാർട്ണറായ ജെ ഡി യുവിന്റെ അകത്തുള്ള പൊട്ടിത്തെറി തന്നെയാണ്. ബീഹാറിന്റെ മുഖ്യമന്ത്രിയായ Nitish Kumar ബി ജെ പിയുടെ റാലികളിൽ എത്താത്തത് ചെറുതായിട്ടൊന്നുമല്ല ബി ജെ പിയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നത്. പുറമെ ചിരിയോടെ പാർട്ണറാണ് എന്ന് പറയുമ്പോഴും ഉള്ളിൽ പോരാട്ടം പൊട്ടിച്ചോരുകയാണെന്നത് സത്യാവസ്ഥ ബീഹാറിൽ മാത്രമല്ല ഇന്ത്യൻ ജനങ്ങളും ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പിലെ ഒരേ മുന്നണിയിൽപ്പെട്ട ജെ ഡി യുവും എൻ ഡി യുവും തമ്മിൽ കലഹിക്കുന്ന കാഴ്ചകൾ ഇന്ന് വീഡിയോകളായി ബീഹാറിലെ ജനങ്ങളുടെ കയ്യിലുണ്ട്. വളരെ വേദനയോടുകൂടിയാണ് ഈ തെളിവുകൾ അവതരിപ്പിക്കുന്നതെങ്കിലും അത് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. അതായത് ഇപ്പോൾ പുറത്തു വന്നത് ബി ജെ പിയുടെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ വിജയ് സിംഗിക്ക് നേരെ പൊതുജനങ്ങൾ നേരിട്ട് ചാണകവും ചെരുപ്പും എറിയുന്നത് ഒരു തെരഞ്ഞെടുപ്പിലും കാണാത്ത അത്യപൂർവ കാഴ്ച തന്നെയായിരുന്നു. ലഖിസറായിൽ സംഭവിച്ചതാണ് ഇത്. ഉപമുഖ്യമന്ത്രിയെ നേരിട്ട് തടഞ്ഞ് ആളുകൾ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇത്രയും വർഷം ഇവിടെ ചെയ്തിട്ടുള്ളത്?
ഇത് വെറും സമാന്തര രാഷ്ട്രീയമല്ല, ജനവിധിയിലേക്കുള്ള ജനങ്ങളുടെ വലിയ ആക്രോശം തന്നെയായിരുന്നു. അവിടെയാണ് ജെ ഡി യു പ്രവർത്തകരും അതിലുണ്ടായിരുന്നു എന്ന സത്യം ബി ജെ പി മനസ്സിലാക്കുന്നത്. ഇനി ബീഹാറിന്റെ മറ്റൊരു ഭാഗത്ത് മുസാഫർപൂരിൽ മൂന്ന് ബൂത്തുകൾ തികച്ചും ശാന്തമായിരുന്നു. കാരണം അവിടെ ആർക്കും വോട്ടില്ല. നിങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കരുത്, അവിടെ വോട്ടില്ലാത്തത് ജനങ്ങൾ ബഹിഷ്കരിച്ചുകൊണ്ട് മാത്രമാണ്. കാരണം എന്തെന്നല്ലേ, അവർക്ക് പാലങ്ങളില്ല, റോഡുകളില്ല. ആരാണ് ഇങ്ങനെ നമ്മളെ ഭരിക്കുന്നത്? ഞങ്ങളിനി അവർക്ക് വോട്ട് ചെയ്യുന്നില്ല. ഇതുപോലെ വോട്ട് വലിക്കാനുള്ള യന്ത്രങ്ങളുമായി നിങ്ങൾ ബീഹാറിലേക്ക് ഇനി കടന്നു വരേണ്ട എന്നവർ ശക്തമായി അവർ വിജയിപ്പിക്കുന്ന നേതാക്കളുടെ മുഖത്തു നോക്കി പറയുമ്പോഴാണ് ബി ജെ പിക്കാരോട് ജനങ്ങൾക്കുള്ള വിരോധം ഇന്ത്യൻ ജനത നേരിട്ട് കാണുന്നത്. ഇക്കാര്യങ്ങളൊക്കെ ബീഹാറിൽ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രശാന്ത് കിഷോറിന്റെ ജൻസ്വരാജ് പാർട്ടി ഏതാണ്ട് ഏഴ് ശതമാനം വരെ വോട്ടുകൾ പിടിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് കണക്കുകൾ പറയുന്നത്. അതിൽ പകുതിയെങ്കിലും ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് നേരെ വരുന്ന വോട്ടുകൾ തന്നെയാണ്. എൻ ഡി എയുടെ കുത്തൊഴുക്ക് തടസ്സപ്പെട്ട് ബി ജെ പിക്ക് ഭൂകമ്പം പോലെയാകും പ്രശാന്ത് കിഷോറിന്റെ ഈ ഏഴ് ശതമാനം വോട്ടുകൾ. ബീഹാറിലെ ജൻസിക്ക് വോട്ടെടുപ്പിനോടോ രാഷ്ട്രീയത്തോടോ ഒട്ടും താല്പര്യമില്ലെന്നുള്ള ബി ജെ പിയുടെ തന്നെ ചാണക്യനായ അമിത്ഷായുടെ മിഥ്യാബോധമാണ് എൻ ഡി എക്ക് ഇത്രയും വലിയ അടി പ്രശാന്ത് കിഷോർ വഴി ലഭിക്കാൻ കാരണമെന്ന് നിരീക്ഷകർ ഉറപ്പിച്ചു പറയുന്നു. കാരണം അമിത്ഷാ ചിന്തിച്ചത് Gen Z എന്ന വിഭാഗത്തിൽപ്പെട്ട യുവജനങ്ങൾക്ക് രാഷ്ട്രീയത്തോട് ഒട്ടും താല്പര്യമില്ല എന്നുള്ളതാണ്. എന്നാൽ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ കാത്തുസൂക്ഷിക്കുവാൻ ബീഹാറിലെ Gen Z ഒറ്റക്കെട്ടായി ഉയർത്തെഴുന്നേറ്റപ്പോൾ തകർന്നടിഞ്ഞത് അമിത്ഷായും കൂട്ടരും സ്വപ്നം കണ്ട വലിയ ചീട്ട് കൊട്ടാരമായിരുന്നു എന്നതാണ് സത്യം. ഇതെല്ലാം നോക്കിക്കാണുന്ന ഇന്ത്യൻ ജനതയുടെ മുന്നിൽ ഒരു ചോദ്യം മാത്രമാണ് ഇപ്പോൾ ബാക്കി നിൽക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ബീഹാറിൽ ബി ജെ പി പരാജയപ്പെട്ടാൽ അത് ഡൽഹിയിലെ അവരുടെ കസേര ഇളക്കുമോ എന്നതാണ്. അതായത് ബീഹാറിലെ ജയപരാജയങ്ങൾ കേന്ദ്ര മന്ത്രിസഭയെ താഴെ വീഴ്ത്തുമോ എന്നതാണ് പൊളിറ്റിക്കൽ ആഫ്റ്റർസ്ട്രോക്കായി ജനങ്ങൾ ഇപ്പോൾ നോക്കിക്കാണുന്നത്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ബി ജെ പിക്ക് കേന്ദ്രത്തിൽ ഭരിക്കാൻ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഭൂരിപക്ഷം അത്ര ഉറപ്പുള്ളതല്ല. ഓരോ കക്ഷിയും, അതായത് ജെ ഡി യു ആയാലും നായിഡു ആയാലും ആരെങ്കിലും ഇവരിൽ ഒരാൾ ബി ജെ പിയോടുള്ള പിന്തുണ പിൻവലിച്ചാൽ നമ്മുടെ കൊച്ചു കേരളം വരെ ആസ്വദിക്കാവുന്ന ഒരു ഇന്ത്യൻ രാഷ്ട്രീയ ചുഴലിക്കാറ്റ് തന്നെ ഉയരും എന്നതാണ് സത്യം.
ഈ വലിയ സംഭവത്തെ അരക്കിട്ടുറപ്പിക്കാനാണ് അടുത്ത ഘട്ടത്തിന് തൊട്ടു മുമ്പ്, അതായത് നവംബർ പതിനൊന്നിന് മുമ്പ് ചിലപ്പോൾ വീണ്ടും രാഹുൽ ഗാന്ധി നവംബർ പത്തിന് ഒരു പത്രസമ്മേളനം കൂടെ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ പത്രസമ്മേളനത്തിന്റെ ചരിത്ര പ്രാധാന്യം ചിലപ്പോൾ ഡൽഹിയിലെ വലിയ കസേരകൾ ഉരുളുന്നവരെയാകും എന്നതിൽ ഒരു അതിശയോക്തിയുമില്ല എന്നതും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇതെല്ലാം നോക്കിക്കാണുന്ന ഇന്ത്യൻ ജനത ചോദിക്കുന്ന സിമ്പിൾ ചോദ്യങ്ങൾ ഇവയെല്ലാമാണ്. അടുത്ത നവംബർ പത്തിന് എന്താണ് സംഭവിക്കുക? ബി ജെ പിക്ക് ബീഹാറിൽ തകർച്ച വന്നാൽ Nitish Kumar വീണ്ടും എൻ ഡി എ വിട്ട് പത്താമതും മുഖ്യമന്ത്രിയായി മാറും. തേജസ്വി, രാഹുൽ ഗാന്ധി എന്നിവരോട് ചേർന്ന് പുതിയ ഒരു ഭരണകൂടം ബീഹാറിൽ നിലവിൽ വരുമോ? അതോ ഇത് Gen Z പോളിംഗ് പൊട്ടിത്തെറിയിൽ തുടങ്ങുന്ന ഒരു പുതിയ രാഷ്ട്രീയ വിപ്ലവമായി മാറുമോ? ഇത് ബീഹാറിലെ ഒരു പൊളിറ്റിക്കൽ ഡ്രാമ അല്ല സുഹൃത്തുക്കളെ, ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു എക്സാം പേപ്പറാണ്. ഇന്ന് ബീഹാറിൽ നടക്കുന്ന ഇലക്ഷനും അതിൽ നിന്ന് ഉയരുന്ന വലിയ റിസൾട്ടും. നമ്മൾക്ക് കാത്തിരിക്കാം നവംബർ പതിനാല് വരെ. അതിനു മുമ്പ് Rahul Gandhiയുടെ നവംബർ പത്തിന് നടക്കുന്ന പത്രസമ്മേളനത്തിൽ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മടി കാണിക്കരുത് എന്ന് അപേക്ഷിക്കട്ടെ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ബന്ധുജനങ്ങൾക്കും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്യണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കാരണം അവരുടെ അഭിപ്രായവും നമ്മൾക്ക് സ്വരൂപിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ കമന്റുകളും ഞങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കും, ചർച്ച ചെയ്യും. നിങ്ങളുടെ ഓരോ കമന്റിനും വ്യക്തമായ മറുപടിയും ഞങ്ങൾ നൽകുമെന്ന് ഇവിടെ ഉറപ്പ് നൽകട്ടെ. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വലിയ പോരാട്ടത്തിൽ നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് വിനിതമായി അഭ്യർത്ഥിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.